ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. റോമർ പന്ത്രണ്ടിന്റെ പതിനഞ്ചിൽ ഇങ്ങനെ കാണുന്നു: സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവിൻ. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നാം അവരോടുകൂടെ സന്തോഷിക്കുന്നവരായിരിക്കണം. മനുഷ്യർക്ക് സന്തോഷത്തിന്റെ സമയം വളരെ ലഘുവായിരിക്കുമ്പോൾ സന്തോഷിക്കുവാനുള്ള പല മാർഗങ്ങളൊക്കെ മനുഷ്യർ തിരഞ്ഞെടുക്കുന്നു. അതെല്ലാം അവസാനം നാശത്തിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ ക്രിസ്തുവിന്റെ മക്കളായിരിക്കുന്ന ദൈവജനത്തിന് കണ്ണുനീരിലും ദുഃഖിക്കുന്ന വേളകളിലും സന്തോഷത്തിന്റെ പ്രത്യാശ നിറഞ്ഞവരായി മുന്നോട്ടു പോകുവാൻ കഴിയുന്നു. ബെഥാനിയയിലെ ലാസറിന്റെ കല്ലറയ്ക്കൽ വന്നു സഹോദരിമാരുടെ കണ്ണുനീര് കണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു കണ്ണുനീർ വാർത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ സഹജീവികളുടെ കഷ്ടതയിൽ, രോഗത്തിൽ, അവരുടെ വേദനയിൽ കണ്ണുനീരൊപ്പുവാൻ, കൂടെ കരയുവാനുള്ള ഹൃദയം നമുക്ക് ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. God bless you all. Amen.